എഴുത്ത്, വായന, അഭിനയം ഈ മൂന്നുമായിരുന്നു ആ കുടവട്ടൂർക്കാരന്റെ ജീവശ്വാസം. സർക്കാർ ജോലിയുടെ സുരക്ഷിതത്വത്തിനേക്കാളും അരക്ഷിത കലാജീവിതം സ്വപ്നം കണ്ട അയാളെ മലയാളി കണ്ട ഏറ്റവും വലിയ കലാകാരന്മാരുടെ ഒരു സൗഹൃദ സദസ്സ് ഊഷ്മളപൂർവ്വം വരവേറ്റു. സാക്ഷാൽ കടമ്മനിട്ടയും നരേന്ദ്രപ്രസാദുമൊക്കെയുള്ള ആ വമ്പൻ സംഘത്തോടൊപ്പമുള്ള സഹവാസങ്ങളിൽ സുടം ചെയ്യപ്പെട്ട അദ്ദേഹത്തിലെ നടൻ ഞാറ്റടി എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്ക് വലതുകാൽ വെച്ചെങ്കിലും സെൻസർ ബോർഡ് നിരോധനത്തിൽ കുരുങ്ങി ചിത്രീകരണ ശേഷം പടം പെട്ടിയിൽ തന്നെ ഇരിക്കുക എന്ന ദുര്യോഗത്തിനിരയായി. എങ്കിലും അരങ്ങുകളുടെ തുടർച്ചയിൽ അഭ്രപാളികൾ അയാളെ അഞ്ചു കൊല്ലത്തിനു ശേഷം തിരികെ വിളിക്കുക തന്നെയായിരുന്നു. എം ടി ഹരിഹരൻ ചിത്രത്തിലെ പ്രതിനായക വേഷത്തിലൂടെയായിരുന്നു ആരും മോഹിക്കുന്ന ആ രണ്ടാം വരവ്. അതെ, നായകൻ, പ്രതിനായകൻ, സഹനടൻ, സ്വഭാവ നടൻ എന്നിങ്ങനെ കഥാപാത്ര വലിപ്പങ്ങളെക്കാൾ അഭിനയ സാധ്യതയെ പരിഗണിച്ച് അനിതര സാധാരണമായ കരിയറിന്റെ ഉടമയായ ഒരു നടൻ, കരുത്തുറ്റ നടൻ, ഓർമ്മയിലെന്നും മുരളി.
ആരുമില്ലാണ്ടായപ്പോ എന്റെ പെങ്ങക്ക് ഈ ഉണ്ടായുള്ളൂ.
ഇനി എന്റെ മകന്റെ മേത്തങ്ങാനം തൊട്ട കൊച്ചുരോമൻ നിന്റെ കൊളയെടുക്കൂടാ.
കടലിനക്കരയേഴിലമ്പാലയിലായിരം മൊട്ടു വിരിയൂലേ.
നൂറ് പ്രാവശ്യം പറഞ്ഞു തന്നിട്ട് മനസ്സിലായിട്ടില്ല കൊരങ്ങൻ.
മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്?
വക്കുവടം പിടിക്കുന്ന കയ്യായത്, നല്ല ഉറപ്പുണ്ട്. തരിപ്പുള്ളവന്മാരുണ്ടെ വരണ.
മകളെ പാതി മലരേ നീ.
ജീവിതത്തിൽ ആദ്യമായി നിന്റെ ഈ വിളറിയ കയ്യിലേക്ക് ഒരു ആയുധം എടുത്ത് പിടിപ്പിച്ചു തന്നിട്ട് ഏത് പ്രാണന്റെയും നെഞ്ചിലേക്ക് അത് ചൂണ്ടിപ്പിടിക്കാനും ഒരു മുടിനാര് പോലും വിറയ്ക്കാതെ കാഞ്ചി വലിക്കാനും നിനക്ക് പഠിപ്പിച്ചെന്ന ശേഖരന
കാര്യഗുരുക്കളാന്ന് പറയുന്നത്. എനിക്കുള്ള ഒരു വഴിതരണം കുറത്തേ.
ഇവളുടെ കെട്ടുതാലി വരെ വിറ്റിട്ടാ അവസാനമായിട്ട് നിന്റെ വീട്ടിലേക്ക് പണം അയച്ചത്.
മൂരാച്ചികളുടെയും ബൂർഷ്വാസികളുടെയും നാട്ടിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ധിക്കാരം അല്പം കൂടുതലായിരിക്കും എന്നറിയാം.
ഇപ്പോ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, എന്റെ മക്കളെ അധികം ബുദ്ധിമുട്ടിക്കാതെ അങ്ങ് പോവുക.
നെല്ല് ഉണങ്ങിയോ മേഴ്സിക്കുട്ടിയെ? ആ നെല്ല് മാത്രം ഉണങ്ങിയാ മതി, അതിന്റെ കൂടെ മേഴ്സിക്കുട്ടി ഉണങ്ങല്ലേ.
ഓർമ്മയിലെന്നും
ഓർമ്മയിലെന്നും മുരളി എന്ന ഈ ലക്കത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം ആദ്യം പങ്കുചേരുന്നത് ഒരു സംവിധായകനാണ്. മലയാളികൾ നെഞ്ചിലേറ്റി ലാളിക്കുന്ന ഒരുപാട് കഥാസന്ദർഭങ്ങളും മുഹൂർത്തമുള്ള നല്ല സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ. ബഹുഭൂരിപക്ഷം ചിത്രങ്ങളിലും കരുത്തുറ്റ കാമ്പുള്ള കഥാപാത്രങ്ങൾ മുരളി എന്ന അതുല്യ നടനെ കൊണ്ട് അവതരിപ്പിച്ച സംവിധായകൻ. സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സിബി മലയിൽ സാർ.
സാർ, ഒരിക്കൽ കൂടി സ്വാഗതം ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ഈ പരമ്പരയിലേക്ക്. ഇതിനു മുമ്പ് ലോഹിതദാസ് സാറിന്റെ ഓർമ്മകളുമായിട്ടാണ് സാർ ഇവിടെ എത്തിയത്. അന്ന് ആദ്യമായി കണ്ടത് ഓർമ്മയുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് സാറ് പറഞ്ഞ ഉത്തരം പിന്നീട് ഞങ്ങൾ ക്രൂവുമായിട്ടും എഡിറ്റിംഗ് ടേബിളിലും എല്ലാം ഒരുപാട് ചർച്ച ചെയ്തു. കാരണം സമയം, യാത്ര ചെയ്ത കാറിന്റെ നിറം, അവിടെ അടുത്തുള്ളൊരു ഐസ് ഫാക്ടറിയുടെ പേരുൾപ്പെടെ ഓർത്തു പറയുകയാണ്. ഒരു ഒരു വീണ്ടും ഒരു ചിത്രം കാണുന്നത് പോലെയാണ് ആ കാഴ്ചയും ആ യാത്രയും ആ പരിചയപ്പെടലും എല്ലാം സാർ അന്ന് വിശദീകരിച്ചത്. അപ്പം വീണ്ടും അതേ ചോദ്യം തന്നെയാണ് ഇന്നും ആവർത്തിക്കുന്നത്. മുരളി എന്ന അതുല്യ നടനെ ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതും എപ്പോഴാണ്, എങ്ങനെയായിരുന്നു?
മുരളിയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഞാൻ തനിയാവർത്തനമൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ മുരളിയുടെ ഒരു സുഹൃത്തും എനിക്ക് അറിയാവുന്ന ഒരു മാധ്യമപ്രവർത്തകനുമായ ശ്രീരാജാണ്. അദ്ദേഹം ചിത്രഭൂമിയുടെ ലേഖകനായിരുന്നു. ശ്രീരാജ് ആണ് എനിക്ക് മുരളിയെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ അമൃത ഹോട്ടലിൽ താമസിക്കുമ്പോൾ മുരളിയുമായിട്ട് ഒരു ദിവസം എൻ്റെ മുറിയിലേക്ക് വരികയും അങ്ങനെ അന്ന് തുടങ്ങിയ പരിചയമാണ് പിന്നെ ഞങ്ങൾ സിനിമ മുരളിയുടെ ജീവിതാവസാനം വരെ തുടർന്ന വലിയ സൗഹൃദം, ആ ബന്ധം, ഊഷ്മളത എല്ലാം അങ്ങനെ തന്നെ നീണ്ട ഏതാണ്ട് മുപ്പത് വർഷങ്ങൾ ഉള്ളൊരു സൗഹൃദത്തിൻ്റെ തുടക്കമാണ്.
മുപ്പത് വർഷങ്ങൾ. ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ ടൈറ്റിൽ തന്നെ ഓർമ്മ എന്നൊരു വാക്കുണ്ട്. അത് പലരെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ ഒരു വ്യക്ത അവ്യക്തമായ ഓർമ്മകളാണ് പല കാര്യങ്ങളിലുള്ളത്. എന്നാൽ സാറ് എപ്പോഴും ഓരോ ഓരോ പ്രതിഭകളെക്കുറിച്ചുള്ള ഓർമ്മകൾ പറയുമ്പോഴും ഏറ്റവും കൃത്യമായ, ഏറ്റവും തെളിച്ചമാർന്ന ഒരു ചിത്രമാണ് കാണുന്ന പ്രേക്ഷകന് അനുഭവേദ്യമാക്കുന്നത്. ഒരിക്കൽ കൂടി വന്നതിൽ വളരെ നന്ദി. ഇരിക്കൂ സാർ.
ഓർമ്മയിലെന്നും.
സാറ് മുരളി എന്ന അതുല്യ നടൻ നൽകിയിട്ടുള്ള കഥാപാത്രങ്ങൾ നോക്കുമ്പം വളരെ വ്യത്യസ്തമായ കുറേയേറെ കഥാപാത്രങ്ങളുണ്ട്, കുറേയേറെ ചിത്രങ്ങളുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥനായിട്ടും സഹോദരനായിട്ടും അല്ലാതെ നമുക്ക് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അപ്പം അന്നൊക്കെ ഓരോ നടനും നമ്മൾ കഥ പറഞ്ഞ് കേട്ടിട്ട് തന്നെയാണല്ലോ ഈ സിനിമയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കഥാ തെരഞ്ഞെടുപ്പിൽ സാറിനെ പോലൊരു സംവിധായകനൊക്കെ ചെല്ലുമ്പോൾ അദ്ദേഹം ഒരുപാട് സജഷനുകൾ പറയുമായിരുന്നു, കഥാപാത്രത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുമായിരുന്നു. എങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു സൗഹൃദം സംവിധായകൻ എന്നുള്ള നിലയിൽ ചെല്ലുമ്പോൾ?
മുരളി എൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ചിത്രം എഴുതാപ്പുറങ്ങളാണ്. തനിയാവർത്തനം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന സിനിമയാണ് എഴുതാപ്പുറങ്ങൾ. അപ്പോൾ ആ മുരളി അതിന് തൊട്ട് മുമ്പാണ് പരിചയപ്പെടുന്നതും. അതിനുമുമ്പ് മുരളി ഞാൻ കണ്ടിട്ടുള്ളത് പഞ്ചാഗ്നിയിലെ കഥാപാത്രം ചെയ്യുമ്പോഴാണ്. നേരിൽ കണ്ട് പരിചയപ്പെട്ട ശേഷം മുരളി സ്ഥിരമായിട്ടും തിരുവനന്തപുരത്ത് ഞാൻ എത്തുമ്പോഴവിടെ വരും, എന്നെ കാണും, എന്നെ മുറിയിലുണ്ടാവും. അങ്ങനെയാണ് ആ സൗഹൃദം പിന്നെ ലോഹിയിലേക്കും എത്തുന്നു. എഴുതാപ്പുറങ്ങളിൽ അതിലൊരു പ്രധാനപ്പെട്ട വേഷം മുരളിയാണ് ചെയ്യുന്നത്. അതിൽ മൂന്ന് നായികന്മാരാണെങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ മുരളിയാണ് ചെയ്തത്. മുരളി ഒരിക്കലും കഥയെക്കുറിച്ചോ കഥാപാത്രങ്ങളെക്കുറിച്ചോ ഒന്നും നമ്മളോട് ചോദിക്കാറില്ല. ഞാനോ ലോഹിയോ വിളിച്ചാൽ മുരളി അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. തുടർന്ന് പിന്നെ ആ ആ അന്ന് തുടങ്ങിയ ആ സൗഹൃദം പിന്നീട് ഒരുപാട് സിനിമകളിലൂടെ തുടർന്നു. കിരീടത്തിലെ പോലീസ് ഓഫീസറായിട്ട്, ഭരതത്തിലെ കഥാപാത്രം, അങ്ങനെ ദശരഥം തുടങ്ങിയ അങ്ങനെ എൻ്റെ എൻ്റെ എനിക്ക് തോന്നുന്നു എന്നോടൊപ്പമായിരിക്കണം മുരളി. ഒരു ഒരു സംവിധായകനോടൊപ്പം ഏറ്റവും അധികം സിനിമകൾ മുരളി അഭിനയിച്ചിട്ടുള്ളത് എൻ്റെ സിനിമയിലാണ്.
അഭിനയിച്ചിട്ടുള്ളത്
കാരണം മുരളിക്ക് അത് ഒരവകാശം പോലെയായി തീർന്നു. ഒരു ഘട്ടം ഒരു ഘട്ടം കഴിയുമ്പോൾ ഞാൻ സിനിമ എടുക്കുമ്പോൾ അതിൽ മുരളി ഉണ്ടാകുക എന്നുള്ളത് മുരളിയുടെ ഒരു എന്താണ് ഒരു അവഗണിക്കാൻ കഴിയാത്തൊരാവശ്യവും അവകാശവുമാണ്.
അവകാശമാണ്.
മുരളിയെ ശരിക്കും അതിനിടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിൽ മുരളിയുടെ മുരളിയുടെ അസൗകര്യം കൊണ്ട് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വിചാരണ എന്ന സിനിമയിൽ പിന്നീട് ലാലു ലക്സ് ചെയ്ത വേഷം മുരളിയാണ് ചെയ്യേണ്ടിരുന്നത്. അതൊരു തൊഴിലാളി നേതാവിൻ്റെ വേഷമാണ്. അത് മുരളിക്ക് വേണ്ടി തന്നെ എഴുതിയതാണ്. പക്ഷേ ആ സമയത്ത് മുരളി വേറെ ഏതോ സിനിമയുടെ തിരക്കിൽ പെട്ടുപോയി. പക്ഷേ നമ്മുടെ ഒരു ഫോൺ വിളിക്കപ്പുറം മുരളി എപ്പോഴും ഉണ്ടാകുമെന്നുള്ളൊരു ധൈര്യം ഞങ്ങൾക്കുണ്ട്. അവസാന നിമിഷങ്ങളൊക്കെ വിളിച്ചാലും മുരളി ഓടി വരികയും ചെയ്യുകയും ചെയ്യും.
സിനിമയിൽ ഇപ്പൊ ഞാൻ ആമുഖത്തിൽ പറഞ്ഞു, വലിപ്പച്ചെറുപ്പമില്ലാതെ വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെ അഭിനയ സിദ്ധി കൊണ്ട് തന്നെ ഒരു തൊണ്ണൂറുകളുടെ പകുതിയിലൊക്കെ ഒരുപാട് ചിത്രങ്ങളിൽ നായകനായി. അന്നത്തെ ഒരു സമ ആ കാലഘട്ടത്തിലെ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലൊരു നായകൻ എന്ന് പറയുന്നത് വളരെ അത്ഭുതമാണ്. ഒരുപാട് അത് ആധാരം, വലയം വളയം, ജനം എന്ന് പറയുന്ന സിനിമ, ഒരുപാട് സിനിമകളിൽ നായകനായിട്ട് വന്നു. ആ സമയത്തും സഹവേഷങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നെങ്കിൽ ഒരുപാട് സിനിമകളിൽ വില്ലനായിട്ടും ഒക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു ചിന്ത ഏതെങ്കിലും കാലഘട്ടത്തിൽ വെച്ച് പുലർത്തിയിട്ടുള്ള ആളാണോ പുള്ളി? വലിയ കഥാപാത്രത്തിന്റെ ഒരു ഇപ്പം സാറോ ലോഹി സാറോ ഒക്കെ വിളിക്കുമ്പം അറിയാം അത് ഉറപ്പായും അതിനകത്തൊരു ഇനം ഉണ്ടാകും എന്നുള്ള ബോധ്യം അദ്ദേഹത്തിനുണ്ടാവും. അല്ലാതെ അത്തരത്തിലൊരു ചിന്തയൊക്കെ അദ്ദേഹം വെച്ചിരുന്നോ, അതോ അഭിനയത്തോടുള്ളൊരു വലിയ പാഷനിൽ തന്നെ നിൽക്കുന്ന ആളായിരുന്നോ?
മുരളിയെ എനിക്ക് തോന്നുന്നു മുരളിയെ അടിസ്ഥാനപരമായിട്ടും അഭിനയത്തെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. നാടകത്തിൽ തുടങ്ങിയിട്ടുള്ള സിനിമയിലെത്തിയ ശേഷവും നാടകത്തിലേക്ക് എപ്പോഴും ശ്രദ്ധ പോകുന്ന ഒരാളാണ് മുരളി. എൻ്റെ സിനിമകളിലോ അല്ലെങ്കിൽ ലോഹിയുടെ സിനിമകളിലോ മാത്രമല്ല, മുരളിക്ക് അഭിനയിക്കാൻ അവസരമുള്ള അല്ലെങ്കിൽ അഭിനയിക്കാൻ കാമ്പുള്ളൊരു കഥാപാത്രത്തെ കിട്ടിയാൽ അതിൻ്റെ വലിപ്പച്ചെറുപ്പം നോക്കാതെ അഭിനയിക്കാൻ തയ്യാറാകുന്ന ആൾ തന്നെയാണ്. നായക വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയും ചെറിയ വേഷങ്ങൾ ചെയ്യാൻ അതിനകത്ത് കഥാപാത്രത്തിന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മുരളി അത് സ്വീകരിക്കാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ സിനിമയും കഥയൊക്കെ ഈ സിനിമയുടെ എല്ലാ ഏരിയകളും നായകനെ വലം വെച്ച് നായകനെ കേന്ദ്രമാക്കിയിട്ട് ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ആരോപണങ്ങൾ അന്നും ഇന്നും ഉള്ളൊരു കാലത്താണ് ആകാശദൂത് പോലൊരു സിനിമ വരുന്നത്. അതിലെ ജോണി എന്ന് പറയുന്ന കഥാപാത്രം അത് അത്രയധികം നായിക പ്രാധാന്യമുള്ളൊരു സിനിമയാണ്. മുരളി സാർ അപ്പോൾ അത്രയും നായകവേഷങ്ങൾ ചെയ്തിട്ടുള്ള നടനാണ്. അതിലേക്ക് എങ്ങനെയാണ് മുരളീധരൻ എത്തിയതും ഒന്നുമെല്ലാം?
ഇത് മലയാളത്തിലെ അന്നത്തെ പ്രധാനപ്പെട്ട അഭിനേതാക്കൾ അല്ലെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന സൂപ്പർ താരങ്ങളായിട്ടുള്ള ആരെങ്കിലും അങ്ങനെ ഒരു വേഷം ചെയ്യാൻ തയ്യാറാകത്തില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ആരെയും സമീപിച്ചില്ല. കാരണം അത് പൂർണ്ണമായിട്ടും നായിക പ്രാധാന്യമുള്ള സിനിമയായതുകൊണ്ട്. പക്ഷേ മുരളി അതൊന്നും നോക്കാതെ എൻ്റെ സിനിമയിലേക്ക് വരുമെന്നുള്ള അറിയാവുന്നത് കൊണ്ട് എനിക്ക് ആദ്യം തൊട്ട് തന്നെ എൻ്റെ മനസ്സിൽ മുരളിയാണ് ഉണ്ടായിരുന്നത്. മുരളി വരികയും അഭിനയിക്കുകയും ചെയ്തു. ഒരു ഇടവേളയ്ക്ക് മുമ്പ് തന്നെ മുരളിയുടെ കഥാപാത്രം മരണപ്പെട്ടു പോകുന്നുണ്ട്.
മരണം.
പക്ഷെ അതിൻ്റെ കഥാപാത്രത്തിൻ്റെ വലിപ്പമല്ല മുരളിയെ ആ കഥയിലേക്ക്, ആ സിനിമയിലേക്ക് എത്തിച്ചത്. പക്ഷെ മുരളിയുടെ സാന്നിധ്യം ആ സിനിമയ്ക്ക് വലിയ ഒരു ആ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുമുണ്ട്.
അത് മദ്യപാനിയായിരിക്കുകയും ഒരു ജീവിതത്തിന്റെ ഉത്തരവാദിത്തം.
അതെ, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് പൂർണ്ണമായിട്ടും. ഇയാൾ മദ്യപിക്കാൻ പോവുകയും പിന്നെ ധ്യാനത്തിന് പോയിട്ട് മദ്യപാനം ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇയാൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത രീതിയിലൊക്കെയുള്ള ഒരു ഒരു അയാളുടെ മരണം ആ കുടുംബത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന ഒരു കാഴ്ചക്കാർ പ്രേക്ഷകരുടെ ഉള്ളിലൊരു ഇയാൾ മര്യാദയ്ക്ക് നടന്നിരുന്നെങ്കിൽ ആ കുടുംബം തകർന്നു പോകത്തില്ലായിരുന്നു എന്ന് ചിന്തിക്കാൻ.
ആ അതൊരു വലിയ പ്രാതി ഒരു പ്രതിനിധീകരണം കേട്ടോ. ഒരുപാട് ആളുകൾ ഇ- ഇന്ന് വർത്തമാനകാലത്തിൽ പറഞ്ഞാലും ആ കഥാപാത്രം കേരളത്തിൽ എവിടെയൊക്കെ ജീവിച്ചിരിക്കുന്ന സ്വഭാവമുള്ള ആളാണ്.
അതെ, തീർച്ചയായിട്ടും ആ സിനിമയ്ക്ക് ആ സിനിമയുടെ റിലീസിന് ശേഷം എനിക്കൊരു കത്ത് കിട്ടി ഒരാളിൽ നിന്നും. ഞാനൊരു തികഞ്ഞ മദ്യപാനിയായിരുന്നു, പക്ഷേ ഈ സിനിമ കണ്ട ശേഷം ഞാൻ മദ്യപാനം നിർത്തി എന്നുള്ളത്. അത് ഞാൻ പലപ്പോഴും പറയാറുള്ളത്, അത് എനിക്ക് കിട്ടിയ നാഷണൽ അവാർഡുകളേക്കാൾ കൂടുതൽ വലിയ മൂല്യമുള്ളൊരു അവാർഡാണ് ആ കത്ത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സ്വാധീനിക്കാനും മാറ്റിമറിക്കാനും നമ്മളുടെ ഒരു കലാസൃഷ്ടിക്ക്, ഒരു സിനിമയ്ക്ക് കഴിഞ്ഞുവെങ്കിൽ അത് മുരളി ചെയ്തപ്പോൾ അത് കൂടുതൽ അവരിലേക്ക് എത്തിയെന്നാണ് എനിക്ക്.
അതെ,
കാരണം
അതിലൊരു വലിയ നിസ്സഹായതയുണ്ട്. ഏതൊക്കെയാ പോയിന്റുകളിൽ ഈ കഥാപാത്രത്തിന് ഇത് ഉപേക്ഷിച്ചാൽ കൊള്ളാമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായിരിക്കുകയും അതിനൊന്ന് തയ്യാറെടുക്കുമ്പോഴത്തേക്ക് ജീവൻ പോവുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള വലിയ ഡെപ്തുള്ള
എന്നാൽ അയാൾ കുടുംബത്തെ, മക്കളെ, ഭാര്യയൊക്കെ വളരെ ഗാഢമായിട്ട് സ്നേഹിക്കുന്ന ആൾ കൂടിയാണ്.
അത്തരത്തിലുള്ള ഉ- ഉ- വേറെ ഇപ്പം മുരളി സാറ് ചെയ്ത മറ്റ് സിനിമയിലെ കഥയോ കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെ ഉള്ള ഡിസ്കഷനുകളൊക്കെ ചെയ്യാറുണ്ടോ നിങ്ങളുടെ സൗഹൃദ സദസ്സുകളിൽ?
തീർച്ചയായിട്ടും നമ്മളൊരു സിനിമ തുടങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ മുരളി ആ സിനിമയിൽ ഇല്ലെങ്കിൽ പോലും മുരളി ആ പരിസരത്തൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. ആ കഥ എന്താണെന്ന് അറിയാനും കഥാ ചർച്ചകളിലും മുരളി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മുരളിക്കൊരു വിഷയമല്ല.